നൂർ ഹബീബ് മജ്ലിസിലെ നമ്മുടെ ആറ്റക്കോയ തങ്ങളെ അറിയാത്തവരാരും ഉണ്ടായില്ലല്ലോ. 98% ആൾക്കാർക്കും അറിയും എന്ന ഒരിതാണ് എനിക്കുള്ളത്. ഓക്കെ, അതൊന്നുമല്ല വിഷയം. പക്ഷേ മൂപ്പര് ഇപ്പോൾ ഈ ചെയ്തൊരു പ്രവൃത്തി ഉണ്ടല്ലോ, വല്ലാത്തൊരു പ്രവൃത്തിയായിപ്പോയി. അത് മാത്രമല്ല, ഈ മൂപ്പരെ ഒരുപാട് ആളുകൾ, ഒരുപാട്, ഞാൻ 75% ആളുകളും മൂപ്പരെ ചീത്ത പറയാത്ത ആൾക്കാരില്ല, കുറ്റം പറയാത്ത ആൾക്കാരില്ല. അത് പോട്ടെ, മൂപ്പരെ വീഡിയോയിൽ തന്നെ താഴത്ത് കമൻറ്റുകൾ ഒരുപാട് തെറിയും പറയുന്നുണ്ട്. അപ്പം മൂപ്പരൊരു പറഞ്ഞ വാക്കുണ്ട്, തളരില്ല മക്കളെ, ഞങ്ങൾ തളരില്ല, ഞാൻ തളരില്ല ഒരിക്കലും, ആര് തളർത്തിയാ നോക്കിയാലും ഞാൻ തളരില്ല എന്ന് പറഞ്ഞിട്ട് ആ വാക്കുണ്ട്. ഇത്ര സത്യമായ വാക്കുകളാണല്ലേ. അതിനെ ഒരുപാട് പേര് ഏറ്റുപിടിച്ച്. ഒരു സമയത്തൊരു ട്രെൻഡായിരുന്നു, ആ തളർത്താൻ ആര് നോക്കിയാലും തളരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രെൻഡായിരുന്നു. അതൊന്നുമല്ല വിഷയം. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. മൂപ്പരിപ്പോൾ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ നിങ്ങൾക്ക്? കണ്ടോ? ഞാൻ പറയുന്നില്ല, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ കണ്ടോ.
അങ്ങോട്ട് കേണ്ടിക്ക്. ഇനി ഈ സ്ഥലം, ഈ സ്ഥലം. ഇതാ, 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 ഇത് ആരോടെ സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നത്? മാറിക്കേ. നാട്ടുകാരുടെ സ്ഥലമാണത്. ഇതിന് സ്ഥലം എങ്ങനെയുണ്ട്? ഇത് ഈ പെണ്ണ് ബീത്താത്തൊക്കെ ഇത് വേണ്ട. ഓൾക്ക് ഭാഗ്യം കുറവാ. തസ്നിയ പട്ടാമ്പി. കുട്ടികളെത്ര ആളാ? എവിടെ? പന്തളിച്ചനെ അറിയോ? പന്തളിച്ചനെ അറിയോ? ഇന്നെ കട്ട് ചെയ്ത് ഗോളടിച്ചോ? എന്താ പെണ്ണെ അത് താഴത്തേക്ക് വാങ്ങാൻ പൈസ ഇല്ല? വല്ല വാപ്പ എല്ലാവർക്കും അങ്ങനെ.
കണ്ടില്ലേ? കാരണം വെച്ചാൽ പാവപ്പെട്ടവർക്ക് കുറച്ച് സ്ഥലം എടുത്തിട്ട് അവിടെ വീട് കെട്ടാൻ വേണ്ടിയിട്ട് ഇത് നൽകുന്നുള്ളത്, അത് കാണുമ്പോൾ തന്നെ വല്ലാതൊരു എത്ര സുന്ദരമായൊരു സംഭവമായിപ്പോയല്ലേ. കാരണം വെച്ചാൽ ഇന്ന് നമ്മളെ ഇടയിൽ ഒരുപാട് പേര് വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേരുണ്ട്.
അതിൽ നിന്ന് കുറച്ച് ക്യാഷ് ഉള്ളവർ കൊടുക്കുന്നുള്ളത് അവർക്ക് ഒരിതാക്കിയിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ടാവും. പക്ഷേ ഈ തങ്ങളെ കുറ്റം പറയുന്നുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ. പക്ഷേ ഈ തങ്ങളെ തൊട്ട് എത്ര പാവപ്പെട്ടവർ ജീവിക്കുന്നുണ്ട്. ചില ആളുകളുടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, അത് വേറെ വിഷയമാണ്. പക്ഷെ വീടില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള ഈ കൊടുക്കുന്ന കാര്യം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിപ്പോയി. തങ്ങളെ എത്രത്തോളം കുറ്റം പറയുന്നുണ്ടോ അത്രത്തോളം തങ്ങൾ മുകളിലോട്ടേക്ക് പോകുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നുള്ളത്. അടുത്തത് നമ്മൾ കാണാം.
പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എവിടെ മോളെ സ്ഥലം? പട്ടാമ്പിലെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പോലിക്കും 48 കൊല്ലത്തിന് ശേഷം ദുനിയാവിലെ നൂറ് ഹബീബ് വക സ്ഥലം ആകട്ടോ. നിങ്ങള് സന്തോഷായില്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാനൊരു തങ്ങൾപ്പാപ്പ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് വിഷമാകുമോ? ഞാനൊരു നിങ്ങളെ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങളെ സമ്മതത്തോടെ ഈ സ്ഥലം ഞാനൊരു അഹിലുബൈത്തിന്റെ ഓർക്ക് കൊടുക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരക്കുട്ടികളാ. ഗ്രൂപ്പ് ഒന്നും പ്രശ്നമില്ല, ഗ്രൂപ്പ് ഒന്നും ലക്ഷ്യം വേണ്ടത്. ഇപ്പൊ താത്ത കിട്ടണില്ല, അതേക്കണ്ട. ഇങ്ങോട്ടേക്ക് മോളെ, ഉമ്മയുടെ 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 നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണോ? അല്ലാന്ന് വരും. എവിടെ തങ്ങൾ പാപ്പാന്റെ കുട്ടിന്റെ സ്ഥലം?
കോളപ്പാകം. പള്ളിക്കുറുപ്പ് കോളപ്പാകം എന്നറിയും.
പള്ളിക്കുറുപ്പ്
കോളപ്പാകം.
അള്ളാഹു സുബ്ഹാനഹു വ തആല മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. മുഖമൊന്നും കാണൂല തൽപ്പാന്റെ കുട്ടി എവിടെ പഠിക്കണേ? ചാവക്കാടോ? മാഷാ അല്ലാ. ഏതോ ഓതുക? ഏതോ ഓതണേ? മാഷാ ഒരു വലിയ നമ്മളെ നാട്ടിലൊരു പണ്ഡിതനാകട്ടെ. അഹ്ലുബൈത്ത റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാ. നമ്മളിങ്ങനെ വലിയ വീട്ടിൽ താമസിക്കുക, എന്നിട്ട് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ എന്ത് ചെയ്യാ?
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാടകയിൽ താമസിക്കുക. അതൊന്നും ശരി നമുക്ക് പറ്റുമോ? അള്ളാഹു ഖൈറിലാക്കട്ടെ.
ആമീൻ.
തലപ്പാന്റെ കുട്ടിക്ക് സ്ഥലം ഇഷ്ടായോ? ഇഷ്ടായോ? എന്നെ കണ്ടിക്കണോ മുമ്പ്? ആദ്യമായിട്ട് കാണുക? മാഷാ അല്ലാ. നിങ്ങളുടെ സ്ഥലം എവിടെ?
കോളപ്പാകം.
കോളപ്പാകം അല്ലേ? ഇതാരാ?
മകള്.
ആർക്കാ സ്ഥലം?
മകൾക്ക്.
മകൾക്ക്. മാപ്പിള ഉണ്ട്.
മാപ്പിളുണ്ട്.
വീട്?
വീടില്ല. മാപ്പിളക്ക് കഴിവില്ല.
കഴിവില്ല.
ഇല്ല, ആള് വന്നിട്ടുണ്ട്.
നേരോ? എന്ത് അസുഖങ്ങളുണ്ടോ?
സുഖം, മാനസികം.
മാനസികപരമായിട്ട് അസുഖമുണ്ട്. വീട് വെക്കാന് നിങ്ങൾക്ക് വക സ്ഥലമല്ലോ കൊടുക്കാന്?
ആകെ 4 സെന്റുള്ളൂ. ഇല്ലേ?
ചെറിയ കൂട്ടുകാരൻ.
നേരെ ആൺകുട്ടികൾ വേറുണ്ടോ നിങ്ങൾക്ക്? ആൺകുട്ടികളുണ്ടോ?
ഒരാൺകുട്ടിയുണ്ട്.
നേരെ വീട് പോലും കൊണ്ടു അല്ലേ? ഇപ്പൊ നിങ്ങൾ വീട് വെച്ച് താമസിക്കുവോ?
ആ.
ഏ?
വീട് വെച്ച് താമസിക്കും.
നിങ്ങൾക്ക് ഇഷ്ടമായ സ്ഥലം? അള്ളാഹു ബർക്കത്തായിട്ട്. അഹ്ലു ബൈത്ത റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാണ്. ഇവരൊന്നും ഇങ്ങനെ നിൽക്കേണ്ട ആളുകളല്ല. പിന്നെ ഈ തരുന്ന ആളുകൾ ചോദിക്കൂല എന്നോട്, ഇതെന്താ കാട്ടിന്ന്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അപ്പോൾ കേട്ടില്ലേ, ഇങ്ങനെ ഒരുപാട് പാവപ്പെട്ടവർക്ക് നമ്മുടെ പ്രിയപ്പെട്ട ആറ്റക്കോയ തങ്ങൾ സ്ഥലം ഇതും കൊടുക്കുന്നുണ്ടല്ലേ. ഇത്ര സന്തോഷകരമായ ആ ഒരു സംഭവം. ആര് കുറ്റം പറഞ്ഞാലും ഈ മൂപ്പർ ഒരിക്കലും തളരുന്നില്ല അല്ലേ? എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തിയും മൂപ്പർ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് കുരു പൊട്ടും. കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. മൂപ്പർ അങ്ങോട്ടേക്ക് ഇങ്ങനെ ചില ആളുകളെടുത്ത് ഇത് വാങ്ങിക്കും, മറ്റുള്ളവർക്ക് പാവപ്പെട്ടവർക്ക്, ഒന്നുമില്ലാത്ത ചില പാവപ്പെട്ടവർക്ക് കൊടുക്കും. അപ്പം അങ്ങനത്തെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോഴല്ലേ ഒരുപാട് സന്തോഷം തോന്നിപ്പോയി. എന്നിരുന്നാലും നിങ്ങൾ ഈ കുരു പൊട്ടുന്ന ആൾ പൊട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇനിയും മൂപ്പരിങ്ങനെ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പടച്ചോന് തൗഫീഖ് നൽകട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കും.